Dr.Raju's Views and മെസ്സേജിലേക്ക് നിങ്ങൾക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത് കോടതികളെ കുറിച്ചാണ്. അതിൽ തിരഞ്ഞെടുത്തിരിക്കുന്നത് kottarakkara കോടതിയെക്കുറിച്ചാണ്. ഇത് തയ്യാറാക്കിയത് ഡോക്ടർ രാജു. എന്നാൽ ഇതിനെ സഹായിച്ചത് Advocate Sanalkumar, notary public and advocate. ഇതാണ് kottarakkara കോടതി. thrikanamangal അടുത്ത് സ്ഥിതി ചെയ്യുന്നു. നേരത്തെ ഇതൊരു ചെറിയ കോടതി, കുടുംബ കോടതിയായിരുന്നു. ഇപ്പോൾ എല്ലാ കോടതികളും, ഏതാണ്ട് 10ഓളം കോടതികൾ ഇവിടെയുണ്ട്. അതിലൊരെണ്ണം മാത്രമേ കച്ചേരിപ്പടിയിലുള്ളൂ. ബാക്കിയെല്ലാ ഇവിടെ ഉണ്ട്. ഇനിയൊരു വിജിലൻസ് കോടതിയുടെ ആവശ്യം നമുക്കുണ്ട്. kottarakkara കോടതിയിൽ ഏതെല്ലാം കാര്യങ്ങളുണ്ട് അതെല്ലാമാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. SC ST കോടതി മാത്രം ഇപ്പോൾ കച്ചേരിപ്പടിയിലുള്ള ഉണ്ടത്. ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി രണ്ടെണ്ണമുണ്ട്. അത് പോലീസ് സ്റ്റേഷൻ അനുസരിച്ച് രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നു. ഒന്ന് kottarakkara Ezhukone, രണ്ടാമത്തത് Pooyappally, Puthur, Kannanallur. Judicial first class magistrate കോടതി അടിപിടി കേസ്, പിടിച്ചുപറി കേസ്, തട്ടിക്കൊണ്ടുപോകൽ, ആക്സിഡന്റ്, വീട്ടാക്രമണം, ചെക്ക് കേസ് മുതലായവ കൈകാര്യം ചെയ്യുന്നു. അധികാരങ്ങൾ: അറസ്റ്റ് വാറന്റ് ഇഷ്യൂ ചെയ്യുക, 2-3 വർഷം വരെ ശിക്ഷിക്കാനുള്ള അവസരം. രണ്ടാമത്തെ കോടതി, മൂന്നാമത്തെ കോടതിയാണ് കുടുംബ കോടതി. ഡൈവോഴ്സ്, ജുഡീഷ്യൽ സെപ്പറേഷൻ, വിവാഹ സംബന്ധമായ പുനഃസംബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുക, സ്ത്രീധന കേസുകൾ, ചെലവിന് കിട്ടാൻ നഷ്ടപരിഹാരം, ഭർത്താവായോ ഭാര്യയായോ സ്വത്തുക്കൾ ജപ്തി ചെയ്യുക മുതലായവ. നിങ്ങൾക്ക് നന്നായിട്ട് വായിച്ചു നോക്കാം. കുടുംബ കോടതി തുടർച്ചയായിട്ട് വിവാഹ സാധുവായോ അസാധുവായോ പ്രഖ്യാപിക്കുക, ഭാര്യ ആരാണെന്ന് പ്രഖ്യാപിക്കുക, ഭർത്താവ് ആരാണെന്ന് പ്രഖ്യാപിക്കുക, ഭാര്യ ആരാണെന്ന് പ്രഖ്യാപിക്കുക, വിവാഹം സാധുവാണോ അസാധുവാണോ എന്ന് പ്രഖ്യാപിക്കുക.
അടുത്ത കോടതിയാണ് മുൻസിഫ് കോടതി. വസ്തു സംബന്ധമായ തർക്കം, അതിർ തർക്കം, 3 ലക്ഷം രൂപ വരെയുള്ള തർക്കം, ചെക്ക് കേസ്, അവകാശം ഉന്നയിക്കുക, വിൽപ്പത്ര തർക്കം ഇവയെല്ലാം മുൻസിഫ് കോടതിയിൽ വരും. കൊമേർഷ്യൽ കോർട്ട് 3 ലക്ഷം വരെയുള്ള വിവാദങ്ങൾ, 3 ലക്ഷത്തിന് മുകളിലുള്ള വിവാദങ്ങൾ, കമ്പനി തരാനുള്ള പൈസ, പണത്തിന്റെ തർക്കങ്ങൾ ഇവയെല്ലാം കൊമേർഷ്യൽ കോടതിയിൽ വരും. കോടതിയാണ് പോക്സോ കോടതി, Prevention of Child Against Sexual Offences. 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക ആക്രമണം, ശാരീരിക പീഡനം, അടിച്ചാൽ മതി, തൊട്ടാൽ മതി, ആംഗ്യം കാണിച്ചാൽ മതി, പിടിച്ചു വാങ്ങിച്ചാൽ മതി, വിശപ്പിന് കൊടുക്കാതിരുന്നാൽ മതി, ചീത്തപ്പേര് വിളിച്ചാൽ മതി, അത് POCSO, Prevention of Child Against Sexual ഒഫൻസിന്റെ കീഴിൽ വരും. പഴയ നിയമങ്ങളൊക്കെ മാറി മാറി വരികയാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതാണ് MACT ആണ് അടുത്ത കോടതി, മോട്ടോർ ആക്സിഡന്റ് ക്ലെയിംസ് ട്രൈബ്യൂണൽ. ഇവിടെ മോട്ടോർ വെഹിക്കിൾസുമായിട്ടുള്ള ആക്സിഡന്റിന് ക്ലെയിം ചോദിക്കുക, അതിന്റെ അപാകത കണ്ടെത്തുക എന്നുള്ളതാണ് ഈ MACT കോടതി ഉള്ളത്. MACT കോടതിയും അബ്കാരി കോടതിയും ഇവിടെ ഒരുമിച്ചിരിക്കുന്നു. ഇത് അബ്കാരി കോടതിയാണ് അടുത്ത കോടതി. ഇവിടെ അബ്കാരി കോടതിയിൽ കള്ള് ചാരായം സംബന്ധിച്ച കേസ്. എന്നാൽ മയക്കുമരുന്ന്, കഞ്ചാവ് ഇതൊക്കെ ജില്ലാ കോടതിയിലാണ് കൈകാര്യം ചെയ്യുന്നത്. അടുത്ത കോടതി കൺസ്യൂമർ കോർട്ട്. അത് മാസത്തിലൊരിക്കൽ മാത്രമേ ഉള്ളൂ. ക്യാൻറ്റീന്റെ അടുത്താണ് അതിന്റെ സിറ്റിങ്. അത് ജില്ലാ ജഡ്ജി വന്ന് നടത്തുന്നു. ഇനി SC/ST court എന്ന് പറഞ്ഞ് കച്ചേരിപ്പടിയിൽ മറ്റൊരു കോടതിയുണ്ട്. അവിടെ ജാതി സംബന്ധമായിട്ടുള്ള അധിക്ഷേപങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞാൽ മറ്റൊരാളെ വിളിച്ചാൽ അവിടെ SC STക്കാർക്ക് അവിടെ ഫയൽ ചെയ്യാൻ കേസുകളാണ്. ഇനിയൊരു കോടതിയുള്ളത് സബ് കോർട്ടാണ്. ഭാരമേറിയ ജില്ലാ കോടതിയുടെ കേസുകൾ കൂടുമ്പോൾ അത് സബ് കോടതിയിലേക്ക് വിടുന്നു. സംബന്ധമായി ആദ്യം അഡ്വക്കേറ്റ്, പിന്നെ മജിസ്ട്രേറ്റ്, പിന്നെ സബ് ജഡ്ജി, പിന്നെ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ്, ജില്ലാ ജഡ്ജി, അത് കഴിഞ്ഞ് പ്രിൻസിപ്പൽ ജില്ലാ ജഡ്ജി, ഹൈക്കോടതി ജഡ്ജി, ഇങ്ങനെയാണ് ഗ്രേഡിങ്. ഇത് സബ്സ്ക്രൈബ് ചെയ്യണമേ, ഷെയർ ചെയ്യണമേ, കമന്റ് ചെയ്യണമേ. Thank you.